ഏതു സമുദായത്തിൽപ്പെട്ടതായാലും നമ്മുടെ കുഞ്ഞുങ്ങളെ ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കാനാവില്ലെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ. സർക്കാർ ഇക്കാര്യത്തിൽ സത്വരമായ നടപടി സ്വീകരിക്കണമെന്നും മാർ ജോസ് പുളിക്കൽ പറഞ്ഞു.
സീറോ മലബാർ സഭ സിനഡ് പുറത്തിറക്കിയ സർക്കുലർ സംബന്ധിച്ച് പ്രതികരിക്കുകയായിരുന്നു ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ. ഇക്കാര്യത്തിൽ തെറ്റിദ്ധാരണയുളവാക്കുന്ന പ്രചരണങ്ങളാണ് നടക്കുന്നതെന്ന് ബിഷപ്പ് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഏതു സമുദായമായാലും നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ടെന്ന് ബിഷപ്പ് വ്യക്തമാക്കി.
നമ്മുടെ കുഞ്ഞുങ്ങൾ ഏത് സമുദായത്തിൽപ്പെട്ടതാണെങ്കിലും ഒരു ഭീകരപ്രവർത്തനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മൾ അനുവദിക്കാൻ പാടില്ല. സർക്കാരുകൾ അക്കാര്യത്തിൽ സത്വരമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. നമ്മുടെ കുടുംബങ്ങളെയാണ് നമുക്ക് പിതാക്കന്മാരെന്ന നിലയിൽ അക്കാര്യത്തിൽ അറിയിപ്പ് കൊടുക്കാനുള്ളത്, പ്രബോധിപ്പിക്കാനുള്ളത്. ആ ഒരു ധർമ്മമാണ് വാസ്തവത്തിൽ സീറോ മലബാർ സഭയുടെ സിനഡ് പിതാക്കന്മാർ നിർവഹിച്ചിരിക്കുന്നത്. അതിനെ വല്ലാതെ തെറ്റിദ്ധരിപ്പിക്കുകയും അതിനെ വളരെ വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുകയും ഇത് മതസ്പർദ്ധ വളർത്തുന്ന ഒരു പ്രസ്താവനയാണെന്ന് പറയുകയും ചെയ്യുന്നത് അടിസ്ഥാനരഹിതമാണ്.
സിനഡ് സർക്കുലർ ഒരു പ്രത്യേക വിഭാഗത്തിനെതിരാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു ശ്രമം നടക്കുന്നതെന്ന് ബിഷപ്പ് പറഞ്ഞു. നല്ല സമൂഹത്തെ കെട്ടിപ്പടുക്കാനുള്ള ശ്രമങ്ങൾക്കാണ് കത്തോലിക്ക സഭ നേതൃത്വം നൽകുന്നതെന്നും ബിഷപ്പ് വ്യക്തമാക്കി. News desk, Shekinah news.